സോഷ്യൽ മീഡിയയുടെ എല്ലാ സാധ്യതകളും ഉപയോഗിക്കാൻ ശ്രമിക്കുന്ന ആളാണ് നടി ahaanakrishna. സിനിമാ രംഗത്ത് അഹാനയ്ക്ക് ശ്രദ്ധിക്കപ്പെടാനുമായില്ല. ഒരു പതിറ്റാണ്ടിലേറെയായി അഹാന സിനിമാ രംഗത്തേക്ക് വന്നിട്ട് ചെയ്തത് വിരലിലെണ്ണാവുന്ന സിനിമകളുമാണ്. ഇവയിൽ എടുത്തു പറയാൻ വലിയ ഹിറ്റുകളൊന്നും തന്നെയില്ല. എന്നാൽ സിനിമാ ലോകം നൽകാത്ത താരമൂല്യം അഹാനയ്ക്ക് സോഷ്യൽ മീഡിയ നൽകിയിട്ടുണ്ടായിരുന്നു. ലക്ഷങ്ങളുടെ വരുമാനം അഹാനയ്ക്ക് ഇന്നുണ്ട്. നിരവധി പ്രോഡക്റ്റുകൾ പ്രൊമോട്ട് ചെയ്യുന്നുമുണ്ട്. യൂട്യൂബ് ചാനലിലും മില്യൺ കണക്കിന് വ്യൂസുമുണ്ട്. ഇതിനു പുറമെ സാരികളുടെ ബിസിനസ്സും ഇന്നുണ്ട്. ഇതെല്ലാം അഹാനയുടെ വരുമാനം കൂട്ടുകയായിരുന്നു. ഇതിനിടെയാണ് അഹാന ഇൻസ്റ്റാഗ്രാമിലൂടെ പണം നേടാനുള്ള മറ്റൊരു കാര്യം ഉപയോഗിച്ചത്. തന്റെ എക്സ്ക്ലൂസീവ് സ്റ്റോറികൾക്കായി സബ്സ്ക്രിപ്ഷൻ തുടങ്ങിയിരിക്കുകയാണ് അഹാന. മാസം ഒരു സബ്സ്ക്രൈബർ നൽകേണ്ടത് 260 രൂപയാണ്. സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിച്ച് അഹാന പങ്കുവച്ച പോസ്റ്റാണ് ഇപ്പോൾ ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത്. ഫ്ലൈറ്റിൽ കിടന്ന് ഉറങ്ങി എഴുന്നേറ്റത് കഴുത്തുവേദനയുമായി. ഇത് സബ്സ്ക്രൈബർ ഓൺലി പോസ്റ്റാണ്. അതിനാൽ ഇത്തരം കൂടുതൽ പോസ്റ്റുകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക എന്നാണ് ഫോട്ടോ പങ്കുവെച്ചുകൊണ്ട് അഹാന കുറിച്ചത്. ഇത് പലരിലും കൗതുകമുണ്ടാക്കി. അഹാനയുടെ കഴുത്തുവേദനയെക്കുറിച്ചും മറ്റും അറിയാൻ മാസം 260 രൂപ നൽകുന്നവരുണ്ടോ എന്നാണ് പലരുടെയും ചോദ്യം. അതേസമയം 437 പേരാണ് അഹാനയ്ക്ക് ഇപ്പോൾ സബ്സ്ക്രൈബേഴ്സായിട്ടുള്ളത്. മാസം പണം നൽകി അഹാനയുടെ സ്റ്റോറികൾ കാണുന്നവരാണിവർ. ഇൻഫ്ലുവൻസേഴ്സിന് എത്രത്തോളം സ്വാധീനം ജനങ്ങൾക്കിടയിലുണ്ട് എന്ന് ഇത് വ്യക്തമാക്കുകയാണ്. ആഡംബര ജീവിതമാണ് അഹാന നയിച്ചുകൊണ്ടിരിക്കുന്നത്. തന്റെ 30-ാം പിറന്നാളിന് 90 ലക്ഷത്തിന് മുകളിലുള്ള വിലയുള്ള കാറാണ് അഹാന വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അഹാനയുടെ പുതിയ വിശേഷങ്ങൾ അറിയാൻ എപ്പോഴും ആരാധകർക്ക് താല്പര്യവുമാണ്. വൈകാതെ അഹാനയുടെ വിവാഹം ഉണ്ടാകുമെന്നാണ് സോഷ്യൽ മീഡിയയിൽ സംസാരമുള്ളത്. ആരാധകരെ പോലെ ഹേറ്റേഴ്സും അഹാനയ്ക്ക് ഒരുപാടാണ്. പലതവണ അഹാനയും കുടുംബവും വിവാദത്തിൽ ആയതുമാണ്. നെഗറ്റീവ് കമൻറ്റുകൾ അഹാന തന്റെ പേജിൽ നിന്ന് നീക്കം ചെയ്യാറുണ്ടെങ്കിലും റെഡിറ്റ് ഉൾപ്പെടെയുള്ള സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ അഹാനയെ വിമർശിച്ച് പല ചർച്ചകളും നടക്കാറുണ്ട്. അടുത്ത കാലത്ത് അഹാനയ്ക്കും കുടുംബത്തിനും നേരെ ഒന്നിലേറെ തവണ വിമർശനങ്ങൾ വന്നിട്ടുമുണ്ട്.